എല്ലാവർക്കും നമസ്കാരം. ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu വംശഹത്യ നടത്തുന്ന വ്യക്തിയാണെന്നും അദ്ദേഹം യുദ്ധക്കൊതിയനാണെന്നുമൊക്കെയുള്ള സ്ഥിരമായ പദപ്രയോഗങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉയർത്താറുണ്ട് ശത്രുക്കൾ. എന്നാൽ ബെഞ്ചമിൻ നെതന്യാഹുവിന് മാനസിക രോഗമാണെന്ന കണ്ടെത്തലുമായി എത്തിയിരിക്കുകയാണ് കുറച്ചാളുകൾ. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ആത്മകഥയാണ് ബിബി my story. 2022-ലാണ് Bibi my story എന്ന പുസ്തകം ഇറക്കുന്നത്. നെതന്യാഹുവിന്റെ കുട്ടിക്കാലത്തെ ഓമനപ്പേരാണ് ബിബി. പക്ഷേ പുസ്തകം ലോകവ്യാപകമായി ചർച്ചയാവുന്നത് ഇപ്പോഴാണെന്ന് മാത്രം. ഹിറ്റ്ലറിന്റെ മെയിൻ കാംഫ് എന്ന ആത്മകഥ പോലെ കൂട്ടക്കൊലയ്ക്ക് പിന്തുണയേവുന്ന പ്രത്യയശാസ്ത്ര പുസ്തകമാണിതെന്ന് ഇസ്രായേൽ വിരുദ്ധ ചേരിയുടെ ഭാഗത്തു നിന്ന് വാദങ്ങൾ ഉയരുകയാണ്. ടെൽ അവീവ് സർവകലാശാലയിൽ പഠിക്കുന്ന സൗൽ കിംഹി എന്ന അധ്യാപകൻ ഒരു വർഷം മുൻപ് എഴുതിയൊരു വിമർശനമാണ് ഇപ്പോൾ ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകളിലൊക്കെ വൈറലായി ഓടി നടക്കുന്നത്. ഇദ്ദേഹം നെതന്യാഹുവിനെ നാർസിസ്റ്റിക് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. സദ്ദാം ഹുസൈൻ, ജോർജ് ബുഷ്, ലിബിയയുടെ കേണലായിരുന്ന ഗദ്ദാഫി എന്നിവരിലൊക്കെ പ്രകടമായിരുന്ന അതേ മാനസിക വൈകല്യം നെതന്യാഹുവിനുമുണ്ടെന്നാണ് ബിബി my story വായിച്ചാൽ വ്യക്തമാവുകയെന്നാണ് സൗൽ കിംഹിയുടെ പഠനം. ഇത് സോഷ്യൽ മീഡിയയിലടക്കം പ്രചരിച്ചതോടെ നെതന്യാഹുവിന്റെ വ്യക്തിത്വം വലിയ ചർച്ചയാവുകയാണ്. എന്നാൽ ഇതെല്ലാം വെറും വളച്ചൊടിച്ച വാദങ്ങളാണെന്നും നെതന്യാഹുവിന്റെ ആത്മവിശ്വാസവും നിശ്ചയദാർഢ്യവുമാണ് പുസ്തകത്തിലുള്ളതെന്നും അതൊരു വിഭാഗത്തിനെതിരെ വിദ്വേഷം ജനിപ്പിക്കുന്നില്ല എന്നാണ് നെതന്യാഹുവിനെ പിന്തുണയ്ക്കുന്നവർ പറയുന്നത്. 2023 ഒക്ടോബർ 7-നുണ്ടായ ഹമാസ് ആക്രമണത്തിൽ തല കുനിഞ്ഞുപോയ നെതന്യാഹു ഒരു വിധത്തിലാണ് കഴിഞ്ഞ 2 വർഷത്തോളമായി നടത്തിയ യുദ്ധത്തിനൊടുവിൽ ഹമാസ് തീവ്രവാദികൾ പിടിച്ചുകൊണ്ടുപോയ ഇസ്രായേൽ ബന്ദികളെയൊക്കെ ഒരു വിധത്തിൽ മോചിപ്പിക്കുന്നത്. മരണപ്പെട്ടു പോയ ബന്ദികളുടെ മൃതശരീരങ്ങൾ മുഴുവനും ഇതുവരെ ലഭിച്ചിട്ടുമില്ല. ഗസയിൽ സമാധാനം ഉറപ്പാക്കിയിട്ടില്ല. അന്ന് 2023 ഒക്ടോബർ 7-ന് ആക്രമണത്തിന് വഴിവെച്ച ഇന്റലിജൻസ് സൈനിക പരാജയങ്ങൾ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പ്രധാനമന്ത്രി രാജിവെക്കണമെന്നൊക്കെ അന്ന് വ്യാപകമായി അവകാശവാദം ഉയർന്നിരുന്നു. അതിനിടെയാണ് നെതന്യാഹുവിനെ ലക്ഷ്യമിട്ടുള്ള ഇത്തരത്തിലുള്ള പഠനങ്ങളും പുറത്തുവരുന്നത്. പക്ഷെ പതിവ് പോലെ അദ്ദേഹം ഇതിനൊന്നും തരിമ്പ് വില കൊടുക്കുന്നില്ല എന്നതാണ് സത്യം. സ്നേഹിക്കുന്നവർക്ക് ദൈവമാണ് നെതന്യാഹു, എന്നാൽ വിമർശിക്കുന്നവർക്ക് ചെകുത്താനും കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്നതാണ് ശൈലി. നെതന്യാഹു അഴിമതിക്കാരനാണെന്നും ക്രൈം പ്രൈം മിനിസ്റ്റർ എന്നൊക്കെ അദ്ദേഹത്തെ പൊതുവിൽ പ്രതിപക്ഷ പാർട്ടികൾ വിശേഷിപ്പിക്കാറുണ്ട്, വിമർശിക്കാറുണ്ട്. വ്യക്തിജീവിതത്തിൽ സ്ത്രീലമ്പടനാണെന്ന ആരോപണങ്ങളുണ്ട്. 3 വിവാഹങ്ങളിൽ 2 ഡിവോഴ്സുമായി. അസംഖ്യം പ്രണയങ്ങളും നെതന്യാഹുവിന്റെ പേരിൽ ഗോസിപ്പായി വന്നിട്ടുണ്ട്. പക്ഷേ മാധ്യമങ്ങൾ തന്റെ വ്യക്തിജീവിതത്തിൽ അങ്ങനെ തലയിടേണ്ട എന്നാണ് നെതന്യാഹുവിന്റെ നിലപാട്. നെതന്യാഹു ഒരു നാർസിസ്റ്റ് മാത്രമല്ല, മൗലികവാദിയായ ഒരു സയണിസ്റ്റ് തീവ്രവാദിയാണെന്നും ഗ്രേറ്റർ ഇസ്രായേൽ എന്ന ആശയം മനസ്സിൽ കൊണ്ടു നടക്കുന്ന വ്യക്തിയാണെന്നുമാണ് സൗൾ കിംഹിയുടെ പഠനം പറയുന്നത്. അത് വെച്ചാണ് ഇപ്പോൾ ഗസയിൽ ഉണ്ടായിരിക്കുന്ന വെടിനിർത്തൽ കരാർ പോലും താൽക്കാലികമാണെന്നും അടുത്തു തന്നെ ഇസ്രായേൽ ആക്രമണം തുടങ്ങുന്നതൊക്കെ ഇസ്ലാമിസ്റ്റുകൾ പ്രചരിപ്പിക്കുകയാണ്. സദ്ദാം ഹുസൈന്റെ മനഃശാസ്ത്രം വിശകലനം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിൽ നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നതായി ചില മനഃശാസ്ത്രജ്ഞർ വിലയിരുത്തിയിട്ടുണ്ട്.
സദ്ദാം തന്റെ ഭരണത്തെ ചരിത്രപുരുഷൻ എന്ന നിലയിൽ ചിത്രീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. തനിക്ക് മാത്രമേ തന്റെ രാഷ്ട്രത്തെ രക്ഷിക്കാൻ കഴിയൂ എന്ന പ്രമാണം പ്രചരിപ്പിച്ചുകൊണ്ട് തന്റെ പ്രതിമകൾ രാജ്യമെമ്പാടും സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട് സദ്ദാം. എല്ലാ തീരുമാനങ്ങളും തന്റെ കയ്യിൽ കേന്ദ്രീകരിക്കാനും വിമർശനങ്ങളെ ഭയപ്പെടുത്തലൂടെ ഇല്ലാതാക്കാനുമാണ് ശ്രമിച്ചത്. അതുപോലെയായിരുന്നു ലിബിയയിലെ കേണൽ ഗദ്ദാഫി. ഇതേ സ്വഭാവങ്ങൾ നെതന്യാഹുവിനുണ്ടെന്നാണ് ഇവ ഇസ്ലാമിസ്റ്റുകളൊക്കെ ആരോപിക്കുന്നത്. എന്നാൽ ഇതൊക്കെ കേവലം താരതമ്യ പഠനങ്ങൾ മാത്രമാണ്, ശാസ്ത്രീയമല്ല. ഒരു വ്യക്തി നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ഒരു വ്യക്തിയാവുന്ന സമയത്ത് താൻ മാത്രം ആവുന്ന ഒരു ലോകം, താനാണ് ഈ ലോകത്തിലെ നേതാവെന്നും തനിക്ക് മാത്രം പ്ലഷർ കിട്ടുന്ന കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ആ തരത്തിൽ ബയാസ്ഡ് ആയിരിക്കും ബ്രെയിൻ എന്നുള്ളതാണ്. പക്ഷേ പല ഘട്ടങ്ങളിലും ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രത്തിന്റെ സംരക്ഷണം, നിലനിൽപ്പ്, ജൂതന്മാരുടെ സംരക്ഷണം എന്നിവയിൽ അധിഷ്ഠിതമായാണ് നെതന്യാഹു പ്രവർത്തിച്ചിട്ടുള്ളത് നമുക്കറിയാം. 2024 നവംബറിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി നെതന്യാഹുവിനെതിരെ യുദ്ധക്കുറ്റങ്ങളും മനുഷ്യവിരുദ്ധ കുറ്റങ്ങളും ഒക്കെ ചുമത്തി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു. ഇത് നെതന്യാഹുവിനെ പുടിൻ, ഗദ്ദാഫി തുടങ്ങിയ ഏകാധിപതികളുടെ പട്ടികയിൽ എത്തിച്ചിട്ടുണ്ട്. ബീബി my story എന്ന ആത്മകഥയിലുടനീളം നെതന്യാഹു താൻ ഇസ്രായേലിന്റെ രക്ഷകനാണെന്ന് പറയുന്നുവെന്നാണ് എതിരാളികൾ പറയുന്നത്. നെതന്യാഹു നാസിസ്റ്റ് ആണെന്ന് തെളിയിക്കാനുള്ള വാദങ്ങളിൽ പ്രധാനപ്പെട്ടത് ഇതാണ്. എന്നാൽ പുസ്തകം വായിച്ചാൽ ഈ ആരോപണം തെറ്റാവണമെന്ന് മനസ്സിലാകും. രാജ്യസുരക്ഷയോടുള്ള അഗാധമായ പ്രതിബദ്ധതയും യഹൂദരെ രക്ഷിക്കുന്നതിനായി ഏതറ്റം വരെയും പോരാടാനുള്ള കഴിവും എന്നിവയൊക്കെയാണ് പുസ്തകത്തിൽ പ്രതിഫലിക്കുന്നത്. തന്റെ ചില തീരുമാനങ്ങളെ രാജ്യത്തിന്റെ നിലനിൽപ്പിനായി ആവശ്യമായ കഠിനമായ തീരുമാനങ്ങൾ എന്നാണ് അദ്ദേഹം എഴുതുന്നത്. ഇത്തരം വാചകങ്ങളെടുത്താണ് ഞാനില്ലായിരുന്നെങ്കിൽ ഇസ്രായേൽ ഈ നിലയിൽ ഉണ്ടായിരിക്കുമായിരുന്നില്ല എന്ന് നെതന്യാഹു പറയുന്നതെന്ന് വിമർശകർ ആരോപിക്കുന്നത്. സത്യത്തിൽ അതൊരു അതിവായനയാണ്. പുസ്തകത്തിന്റെ ശൈലിയിലും ഭാഷ, വിഷയങ്ങളുടെ ക്രമം എന്നിവ അദ്ദേഹത്തെ ഇസ്രായേലിന്റെ സുരക്ഷയ്ക്കായുള്ള കേന്ദ്ര നായകൻ എന്ന രീതിയിലേക്ക് മാറ്റുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ആത്മകഥകളിലൊക്കെ സെൽഫ് ഗ്ലോറിഫിക്കേഷൻ ആണല്ലോ ചെയ്യുന്നത്. അതുകൊണ്ട് നെതന്യാഹുവിന്റെ പക്ഷത്ത് നിൽക്കുന്ന എഴുത്തുകാരൻ സിയോൻ വിൽമുർ ചോദിക്കുന്നത് ആത്മകഥയിൽ അവനവൻ തന്നെയല്ലേ ഹീറോ എന്നാണ്. നോക്കൂ, ചോരച്ചാലുകളൊക്കെ ഏറെ കണ്ട മനുഷ്യനാണ് നെതന്യാഹു. തോക്ക് പിടിച്ച് കൈ തഴമ്പിച്ച മനുഷ്യനാണ്. ഇസ്രായേലിന് വേണ്ടി വാർ ഫ്രണ്ടിലുകൾ ഒരുപാട് യുദ്ധം ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. ഗ്രൂപ്പിന്റെ ലീഡറായി ഉയർന്നു വന്നയാളാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലുടനീളം വലിയ രീതിയിൽ മികവ് കാണിച്ചിട്ടുള്ള വ്യക്തിയാണ്. നിരവധി തവണ യുദ്ധരംഗത്ത് മാരകമായി പരിക്കേറ്റിട്ടുണ്ട്. മരണമൊക്കെ ഒഴിഞ്ഞുപോയത് തലനാരിഴയ്ക്കാണ്. എതിരാളികൾ അദ്ദേഹത്തെ യാതൊരു മൂല്യങ്ങളുമില്ലാത്ത ചെകുത്താന സമമാക്കി മാറ്റും. ആ പ്രൊപ്പഗൻഡകളുടെ ഭാഗമാണ് നെതന്യാഹു നാർസിസിസ്റ്റ് ആണെന്ന വിമർശനം. അതുകൊണ്ട് നിഷ്പക്ഷമായ ഇത്തരം വിഷയങ്ങളിൽ പഠിക്കാൻ ശ്രമിക്കുക. നെതന്യാഹു ഉറച്ചു നിൽക്കുന്നത് അദ്ദേഹത്തിന്റെ ജൂതന്മാരെ സംരക്ഷിക്കുക, ഇസ്രായേൽ എന്ന് പറഞ്ഞ രാഷ്ട്രത്തിന്റെ സംരക്ഷണത്തിൽ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ്. അതിൽ യാതൊരു സംശയത്തിന്റെയും ആവശ്യമില്ല. നാർസിസിസ്റ്റിക് ആണ് അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും മാനസിക വൈകല്യങ്ങൾ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് നെതന്യാഹു ഇപ്പോൾ നടത്തുന്ന പദ്ധതിയുടെ അല്ലെങ്കിൽ ഹമാസ് വിരുദ്ധ യുദ്ധത്തിന്റെ ഒന്നും മെറിറ്റ് കളയാനായിട്ട് എന്തായാലും ആരും മെനക്കെടേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.